വരട്ടെ, ആരാ സംസാരിക്കുന്നത് നോക്കട്ടെ.
P jayachandran എന്ന ജയേട്ടനെ ഞാൻ ആദ്യമായിട്ട് നേരിട്ട് കാണുന്നത് എനിക്കൊരു 7-8 വയസ്സ് കാണുമായിരിക്കും. ജയേട്ടൻ എന്നെ കണ്ടില്ല, ഞാൻ ജയേട്ടനെ കണ്ടു. അന്ന് തിരുവനന്തപുരത്ത് വിമൻസ് കോളേജിൽ ജയേട്ടൻ്റെ ഒരു ഗാനമേള നടക്കുകയാണ്. അപ്പോൾ അന്ന് പാട്ട് കേൾക്കുന്ന തുടങ്ങുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ശ്രീ ശബരീശ ദീനദയാലു, ആ പാട്ട് പാടിയിട്ടാണ് തുടങ്ങുന്നത്. പാട്ടുകളൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടികളുടെ ഇടയിലൊരു ചെറിയൊരു സംഭാഷണം, അതായത് പാട്ടുകാരൻ വലുത് യേശുദാസായിരിക്കാം, പക്ഷെ കാണാൻ സുന്ദരൻ ജയചന്ദ്രനാണ്. പിൽക്കാലത്ത് എപ്പോഴും എന്നെ ഇത് ഹോണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ജയേട്ടൻ ആരാധികമാർ ധാരാളം ഉണ്ടായിരുന്നിരിക്കാം, അവർ ജയേട്ടനുമായിട്ട് ഒരു പക്ഷേ നിരന്തരമായിട്ട് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പല ശ്രമങ്ങളും നടത്തിയിരിക്കാം. ഞാൻ ജയേട്ടനോട് നേരിട്ട് തന്നെ പിൽക്കാലത്ത് ചോദിച്ചിട്ടുണ്ട്, ജയേട്ടന് ആരാധികമാരുണ്ടായിരുന്നു, കാമുകിമാരുണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ജയേട്ടൻ പറഞ്ഞു അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈ ഒരു അവസരത്തിൽ സത്യസന്ധമായിട്ട് ഇതിന് ഉത്തരം പറയണം.
അതായത് ഈ ഒരു ചോദ്യം എനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്നേക്കാൾ കൂടുതൽ ഇക്കാര്യത്തിൽ യോഗ്യതയുള്ള, ഒരുപക്ഷെ ജയേട്ടൻ്റെ വഴിത്താരയിലൂടെ സഞ്ചരിക്കുന്ന ജയേട്ടൻ്റെ ഇളയ അനിയനായിട്ടുള്ള വേണു തന്നെ ചോദിച്ച സ്ഥിതിക്ക്.
ഒരുപാട് ആരാധികമാർ,
അല്ല, ഇപ്പം വേറൊരു സംഭവം എന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ ചേട്ടനോട് കാര്യം പറഞ്ഞു, സപ്തതിയിൽ എന്തും തുറന്ന് പറയാം. അപ്പോൾ വേണമെങ്കിൽ അങ്ങ് പറഞ്ഞു വേണമെങ്കിൽ നമ്മൾ തമ്മിൽ മാത്രമേ ഉള്ളൂ, വേറെ ആരും കേൾക്കുന്നില്ല.
അല്ല ഞാൻ പറഞ്ഞ ഒരുപാട് ആരാധികമാർ വിളിക്കാറുണ്ട്, ഒരുപാട് ആരാധികമാർ വിളിക്കാറുണ്ട്, സത്യമാണ്. പക്ഷെ അവർ എല്ലാം കാമുകിമാരാണെന്ന് ഞാൻ പറയില്ല.
ആ
കാമുകി എന്ന് പറയുന്നത് ഉണ്ടായിട്ടില്ല എനിക്ക്, അങ്ങനെയല്ല. പക്ഷെ ഞാൻ ഒരുവിധം കാണാൻ ഭംഗിയുള്ള സ്ത്രീകളൊക്കെ എൻ്റെ കാമുകിമാരാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഓ,
അങ്ങനെ ഒരു പ്രണയം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. കുട്ടിക്കാലം മുതലേ അങ്ങനെ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ പണ്ട് വിഷു അമ്പലത്തിൽ വിഷു സമയത്തൊക്കെ പോവും, അമ്പലത്തിൽ തൊഴാൻ പോലെ മാത്രമല്ല, ചെറിയ കാണാൻ ഭംഗിയുള്ള പെൺകുട്ടികളെ നോക്കുക, അതൊക്കെ ഉണ്ട്.
അതെനിക്കറിയാം. ജയേട്ടൻ്റെ കൂടെ പഠിച്ച ഒരാൾ പറഞ്ഞിട്ടുണ്ട്, സ്ഥിരമായിട്ട് ശ്രീ ജയചന്ദ്രൻ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ വരാറുണ്ട്. പക്ഷെ അത് ഭക്തിക്ക് വേണ്ടി മാത്രമായിരുന്നില്ല, പെൺപിള്ളേരെ വായി നോക്കാൻ വേണ്ടി വരുന്നായിരുന്നു.
ചിലപ്പോൾ അത് ശരിയായിരിക്കും, നിങ്ങളെ പോലെ തന്നെ.
ഇത് അതിന് ഏറ്റവും കൂടുതൽ അസൂയപ്പെട്ടായിരുന്നറിയോ?
ഇതൊക്കെ എല്ലാവർക്കും, ഇതൊക്കെ ഞാൻ ഒരു കാര്യമാണ്. അല്ല, ഒരു കാര്യം പറയട്ടെ,
ഏറ്റവും കൂടുതൽ അസൂയപ്പെട്ടായിരുന്നറിയോ ചേട്ടൻ? ഇന്നസെന്റ്.
ആ ഇന്നസെൻ്റ്, അത് ശരി, കറക്റ്റാണ്.
ആ ഇന്നസെന്റ് ഈ കസേര വന്ന് പറഞ്ഞു.
അല്ല, ഇന്നസെൻറ്റ് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടി എന്ന് ഞാൻ ഒരു എപ്പോഴും പറയാറുണ്ട്, ഒരു ഈ മൃദംഗക്കാരനാണല്ലോ അന്ന് സ്കൂളിൽ പഠിക്കുമ്പോൾ, യൂത്ത് ഫെസ്റ്റിവലിന് മൃദംഗം വായിക്കുമ്പോൾ ഇന്നസെൻറ്റ് ഇഷ്ടപ്പെട്ടെന്ന് സംസാരിച്ച പെൺകുട്ടി പറഞ്ഞു, നിൽക്ക് നിൽക്കുന്നു ജയൻകുട്ടൻ വന്നു. അന്ന് തന്നോട് എനിക്ക് തോന്നിയത് ദേഷ്യമാണെന്ന് പറയുന്നുണ്ട്, എപ്പോഴും പറയുന്നത്. അന്ന് തന്നെ ശരിയാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഇന്നസെൻറ്റ് പറയാണ്. അപ്പം അന്ന് അഫ്കോഴ്സ് നമ്മളിങ്ങനെ കറങ്ങാറുണ്ട്. ഇപ്പോൾ ചെറിയ ഇപ്പോൾ ആ കൗമാര ആ പ്രായത്തിലൊക്കെ സ്കൂൾ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ പല ഇഷ്ടപ്പെട്ട പല പെൺകുട്ടികളൊക്കെ വന്ന് അമ്പലത്തിൽ പോകും. അപ്പോൾ അങ്ങനെ നോക്കി, അവർ നോക്കിയില്ലെങ്കിൽ അങ്ങോട്ട് നോക്കും, നോക്കിയാൽ വളരെ സന്തോഷമായി.